കുറച്ചു ദിവസമായി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയാസിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചടങ്ങിന് സിനിമാ താരങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തിരുന്നു. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കുചേർന്നു. ഇതിന്റെ വീഡിയോസ് എല്ലാം പുറത്തു വന്നതോടെ ചില വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലതിനൊക്കെ പ്രേക്ഷകർ തന്നെ മറുപടി കൊടുക്കുകയും ചെയ്തു. തിരക്കിനിടയിലും സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഇതിന് താഴെ നെഗറ്റീവ് കമന്റ് വന്നതോടെ താരം തന്നെ ഇതിന് മറുപടി കൊടുത്തെത്തി. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ ശീതൽ ശ്യാമിന്റെ പോസ്റ്റിനാണ് ഗോകുൽ മറുപടിയിട്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ നരേന്ദ്രമോദിയെ മോഹൻലാൽ വണങ്ങുന്നതിന് സമീപം മമ്മൂട്ടി കൈകെട്ടി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ശീതൽ ശ്യാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വേറെ ആളെ നോക്ക് എന്നാണ് ശീതൽ ചിത്രത്തിനൊപ്പം കുറിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് ഇവരുടെ ജോലി എന്നാണ് ഗോകുൽ ഇതിന് മറുപടിയായി നൽകിയത്. എല്ലാത്തിനും നെഗറ്റീവ്സ് കാണാനും വിമർശിക്കാനും മാത്രമുള്ള ചില ആളുകളുണ്ട്. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ചിലത് കാണുമ്പോൾ നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും എന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. എന്നാൽ വിമർശകരേക്കാൾ പത്തിരട്ടിയാണ് സുരേഷ് ഗോപിയുടെ ആരാധകർ. വിമർശനങ്ങൾക്കുള്ള മറുപടിയായി സുരേഷ് ഗോപിയുടെ ആരാധകർ തന്നെ നല്ല മറുപടികൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ജനുവരി പതിനേഴിന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം. അതിനുശേഷം എറണാകുളത്ത് വെച്ചും തിരുവനന്തപുരത്ത് വെച്ചും റിസപ്ഷൻ നടന്നു. മലയാള സിനിമയിലെ താരനിരയെല്ലാം തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വിവാഹത്തിന് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മറ്റൊരു മകനായ മാധവ് സുരേഷ് ദുൽഖർ സൽമാന്റെ കൂടെ സഹോദരൻ ഗോകുൽ സുരേഷിന്റെ കൂടെയും നിൽക്കുന്ന ഫോട്ടോ പങ്കുവച്ചത് ലെഗസി എന്ന അടി ആ പോസ്റ്റിനെതിരെയും ഒരു പരിഹാസ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് മാധവ് നൽകിയ മറുപടിയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. മാധവിന്റെ ലെഗസി എന്ന കമന്റിനാണ് ഒരാൾ മറുപടി എഴുതിയത്. ഇത് ലെഗസി അല്ല, നെപ്പോട്ടിസമാണ് എന്നാണ് ഒരാളുടെ കമന്റ്. അതിന് മാധവ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: മറ്റേത് തൊഴിൽ രംഗം പോലെയും നെപ്പോട്ടിസം അവസരമുണ്ടാക്കും, നമുക്ക് കാത്തിരിക്കാം എന്നാണ് മാധവ് സുരേഷ് എഴുതിയത്. എന്തായാലും മാധവിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ആഘോഷമൊന്നുമില്ലാതെ നടന്ന വിവാഹമായിരുന്നു ഭാഗ്യ സുരേഷിന്റേത്. അതുകൊണ്ട് തന്നെ ഇത് പ്രേക്ഷകർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചടങ്ങിൽ മലയാള സിനിമയിലെ താരനിര പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.